എല്ലാ മുഖാമുഖം പരിപാടികളിലും ഉണ്ടായ വർദ്ധിച്ച പങ്കാളിത്തം ഈ പരിപാടിയോടുള്ള ജനങ്ങളുടെ അഭിനിവേശം വിളിച്ചോതുന്നതായിരുന്നു. തങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കേൾക്കുന്നൊരു സർക്കാർ ഇവിടെയുണ്ടെന്നും സമൂഹത്തിന്റെ എല്ലാ പരിച്ഛേദങ്ങളെയും ചേർത്ത് നിർത്തുന്നുവെന്നുമുള്ള ബോധ്യം അവരുടെ എല്ലാ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാമായിരുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. നവകേരള സൃഷ്ടിക്കായി ജനങ്ങളുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും സ്വരൂപിക്കുന്നതിന് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ആവിഷ്കരിച്ച ബൃഹത്തും വ്യത്യസ്തവുമായ പരിപാടികളിൽ ഒന്നായിരുന്നു വ്യത്യസ്ത മേഖലകളിലുള്ളവരുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് പങ്കെടുത്ത് നടത്തിയ മുഖാമുഖം. സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും സംസ്ഥാന മന്ത്രിസഭയും ഉന്നത ഉദ്യോഗസ്ഥരും നേരിട്ടെത്തി അഭിപ്രായങ്ങൾ കേൾക്കുകയും ലഭ്യമാകുന്ന പരാതികളിൽ സാധ്യമാകുന്നവ അതാതിടങ്ങളിലും അല്ലാത്തവ നിശ്ചിത കാലപരിധിക്കകവും പരിഹരിക്കുന്നതിനുള്ള നവകേരള സദസ്സിന്റെ അടുത്ത ഘട്ടമെന്ന നിലയിലായിരുന്നു മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചത്. ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ളവരുടെ പ്രതിനിധികളെ വിളിച്ചുകൂട്ടി അവരോടുള്ളത് പറയുകയും അവരിൽ നിന്നുള്ളത് കേൾക്കുകയും ചെയ്യുന്നതിന് വിഭാവനം ചെയ്ത വ്യത്യസ്തമായ പരിപാടിയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നത്. കോഴിക്കോട് വെച്ച് വിദ്യാർത്ഥികളുമായി ആരംഭിച്ച മുഖാമുഖം ഞായറാഴ്ച കൊച്ചിയിലെ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായുള്ള സംവാദത്തോടെയാണ് സമാപിച്ചത്. യുവജനങ്ങളുമായി തിരുവനന്തപുരത്തും വനിതകളുമായി എറണാകുളത്തും ദളിത് ആദിവാസി വിഭാഗങ്ങളുമായി കണ്ണൂരിലും സാംസ്കാരിക രംഗത്തുള്ളവരുമായി തൃശൂരിലും ഭിന്നശേഷി വിഭാഗങ്ങളിലുള്ളവരുമായി തിരുവനന്തപുരത്തുമായിരുന്നു മുഖാമുഖം നടന്നത്. പെൻഷൻകാർ, വയോജനങ്ങൾ എന്നിവരുമായി തിരുവനന്തപുരത്ത് നിയമസഭാ ഹാളിലും തൊഴിൽ മേഖലയിലുള്ളവരുമായി കൊല്ലത്തും കാർഷിക മേഖലയിലുള്ളവരുമായി ആലപ്പുഴയിലുമായിരുന്നു മറ്റു കൂടിക്കാഴ്ചകൾ. നവകേരള സദസ്സിന്റെ ഭാഗമായി അതാതിടങ്ങളിൽ എല്ലാ ദിവസവും വിവിധ വിഭാഗങ്ങളിലുള്ളവരുമായി മന്ത്രിമാർ ഒന്നടങ്കം വിവിധ വിഷയങ്ങളെക്കുറിച്ച് സംവദിക്കുകയും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വിപുലമായ ഘട്ടമെന്ന നിലയിലാണ് സംസ്ഥാനത്തെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളെ വിളിച്ചുകൂട്ടി അഭിപ്രായ രൂപീകരണം നടത്തിയത്. സർക്കാർ പദ്ധതികൾ മുകൾത്തട്ടിൽ നിന്ന് ആവിഷ്കരിക്കുന്ന ഭരണരീതിയായിരുന്നു നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി താഴെത്തട്ടിൽ നിന്ന് പദ്ധതി രൂപീകരിക്കുകയും അവരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതി കേരളത്തിൽ നടപ്പിലാക്കിയത് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സർക്കാരുകളായിരുന്നു. മന്ത്രിമാർ ജനങ്ങളെ നേരിട്ട് കേട്ട് അവരുടെ നിർദ്ദേശങ്ങളും പങ്കാളിത്തവും ഉൾച്ചേർത്തുള്ള പ്രസ്തുത രീതിയുടെ നിരവധി ഉദാഹരണങ്ങളിൽ കേരളത്തിന്റെ ഭൂപ്രശ്ന പരിഹാരവും സാക്ഷരതാ പ്രസ്ഥാനവുമുണ്ട്. മറ്റൊരു ഘട്ടമെന്ന നിലയിലാണ് ജനകീയ ആസൂത്രണ പദ്ധതി ഉണ്ടായത്. അത് അധികാര വികേന്ദ്രീകരണത്തിന്റെ മറ്റൊരു മുഖവുമായിരുന്നു. മുഖാമുഖങ്ങളിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂചിപ്പിച്ച ഹരിത കേരളം, ലൈഫ്, ആർദ്രം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നീ മിഷനുകൾ നൽകിയ വികസന പദ്ധതി നിർവഹണത്തിന്റെ മറ്റുദാഹരണങ്ങളാണ്. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളൊക്കെ വലിയ ജനകീയ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയ പദ്ധതികളുടെ ഫലമായി ഉണ്ടായതായിരുന്നു. ഈ വികസന പരിപ്രേക്ഷ്യത്തിന്റെ തുടർച്ച എന്ന നിലയിലാണ് ജനകീയ അഭിപ്രായ സ്വരൂപീകരണത്തിനുള്ള വിവിധ രീതികൾ അവലംബിക്കുന്നത്. അതിലൊന്നായാണ് ഇപ്പോഴത്തെ മുഖാമുഖം പരിപാടി നടന്നത്. വ്യക്തിഗതമായ പരാതികളുടെ പരിഹരണത്തോടൊപ്പം ഓരോ വിഭാഗത്തിന്റെയും പൊതുവായ പ്രശ്നങ്ങൾ അറിയുകയും അവയുടെ പരിഹാരത്തിനായുള്ള പരിപാടികളും നയങ്ങളും ആവിഷ്കരിക്കുകയും എന്നത് ജനകീയ സർക്കാരുകളുടെ പ്രത്യേകതയാണ്. അതിനുള്ള മാർഗങ്ങൾ എന്ന നിലയിലാണ് നവകേരള സദസ്സും ഇപ്പോഴത്തെ മുഖാമുഖവും ആസൂത്രണം ചെയ്തത്. എല്ലാ മുഖാമുഖം പരിപാടികളിലും ഉണ്ടായ വർദ്ധിച്ച പങ്കാളിത്തം ഈ പരിപാടിയോടുള്ള ജനങ്ങളുടെ അഭിനിവേശം വിളിച്ചോതുന്നവയായിരുന്നു. സാധാരണക്കാർ മുതൽ അതാത് മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിക്കുകയും വേറിട്ട വഴികൾ തീർക്കുകയും ചെയ്ത നിരവധി പേരാണ് പരിപാടിക്കെത്തിയത്. തങ്ങളുടെ അഭിപ്രായങ്ങൾ നേരിട്ട് കേൾക്കുന്നൊരു സർക്കാർ ഇവിടെയുണ്ടെന്നും സമൂഹത്തിന്റെ എല്ലാ പരിച്ഛേദങ്ങളെയും ചേർത്ത് നിർത്തുന്നുവെന്നുമുള്ള ബോധ്യം അവരുടെ എല്ലാം മുഖത്ത് നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. പ്രശ്നങ്ങളെ മാത്രമല്ല, പ്രശ്ന പരിഹാരങ്ങൾക്ക് സഹായകമാകുന്നതുവരെ കൂട്ടിയോജിപ്പിക്കുവാനുള്ള ശ്രമങ്ങളുമുണ്ടായി. അതായിരുന്നു ഏറ്റവും ഒടുവിൽ നടന്ന റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികളുമായുള്ള കൂടിക്കാഴ്ച. അതാതിടങ്ങളിലെ ജനങ്ങളെ സാമൂഹ്യമായും സാംസ്കാരികമായും പരുവപ്പെടുത്താനും തിന്മകൾക്കെതിരെ അണിനിരത്തുവാനും സാധിക്കുന്ന പ്രബല സംഘടിത വിഭാഗമാണിപ്പോൾ റെസിഡൻസ് അസോസിയേഷനുകൾ. അങ്ങനെ മുഖ്യധാരാ വിഭാഗങ്ങളെ മാത്രമല്ല, പാർശ്വവൽകൃത ജീവിതങ്ങളെയും നവസാമൂഹ്യ സംഘടനകളെയും അഭിസംബോധന ചെയ്യുവാനായി എന്നതും മുഖാമുഖത്തിന്റെ പ്രത്യേകതയായി. ബദൽ എന്നത് നയങ്ങളിൽ മാത്രമല്ല, പ്രവർത്തന രീതികളിലുമാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിടുന്നതായിരുന്നു മുഖാമുഖം പരിപാടി. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.